ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. കടല തലേ ദിവസം തന്നെ കുതിർത്താൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 150 ഗ്രാം കടലൊക്കെയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ആവശ്യം കറിക്ക് വേണ്ടത് വെച്ചാൽ അത്ര എടുത്താൽ മതി. അപ്പോൾ എല്ലാ കടലയും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ബാക്കി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ നമുക്ക്. അപ്പം ഞാനൊരു 1.5 സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസിലുള്ള സബോളയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ തന്നെയാണ് കീറി വെച്ചിട്ടുള്ളത്. അതും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം എരിവുള്ള പച്ചമുളകൊന്നും അല്ല കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഒരു പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയായിരുന്നു. അപ്പം ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എത്രയും വേണ്ടി വെച്ചാൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ മുളകും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മുളകും പൊടി ഞാനൊരു സ്പൂണാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എത്ര അധികം എരിവ് വേണ്ടല്ലോ, നമ്മൾ ചപ്പാത്തിക്ക് പത്തിരിക്ക് അങ്ങനെയുള്ള ഐറ്റംസിലേക്കുള്ള കറിയല്ലേ. അപ്പോൾ ഞാൻ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അര സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഏകദേശം എത്ര വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടല വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തോളൂ. ഇനി ഞാൻ കുക്കർ അടച്ചു. ഇനി ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് നമുക്കൊന്ന് കടല വേവിച്ചെടുക്കാം. ഏകദേശം 2 ഫിസിലടിച്ചപ്പോൾ തന്നെ കടല വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം ചിരവി വെച്ചിരുന്നു. അത് ഞാൻ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ഗോൾഡൻ കളറായി വന്നോട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഗോൾഡൻ കളർ ആവണ വരെ വറുത്തെടുക്കാം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വീഡിയോസൊക്കെ കാണാറില്ലേ? വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ നമ്മളെ നാളികേരം ഏകദേശമൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ, കളറൊക്കെ മാറിയിട്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മളെ നാളികേരം നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്കതൊന്ന് നന്നായി അടിച്ചെടുക്കണ്ടേ. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഒരു പ്രത്യേകമായിട്ട് കുറച്ച് കടല നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഒരു 2 കയ്യിൽ കടലയാണ് ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കറിക്ക് നല്ല കട്ടിയും ഉണ്ടാവും കേട്ടോ അങ്ങനെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ കടല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചതിനാണ് എടുത്തിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കടല മസാലക്കറി വെക്കുമ്പോൾ അടിച്ചിട്ട് കൊടുത്താലും നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇതൊക്കെ അടിച്ചെടുത്തു, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിച്ചെടുത്തതൊക്കെ നല്ലോണം അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്നിട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അത് ആ കുക്കർ തുറന്ന് കടല നമുക്ക് ഒന്നും കൂടി ഒന്ന് നോക്കാം. വേവൊക്കെ ആയിട്ടുണ്ട്, എന്നാലും ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വേവ് ഒന്നും കൂടി നോക്കി നോക്കാം. നല്ലോണം അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ കടല. നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്ക് പുട്ടിലേക്കൊക്കെ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ കറിക്കാളും ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഞാൻ അതാ നാളികേരമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ കറിയിൽ. ഇനി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായി കാണണേ, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. വീഡിയോസ് മാക്സിമം ഫുള്ളായി കാണാൻ തന്നെ ശ്രമിക്കണം എല്ലാവരും. ഇപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തു. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളൊരു ഏകദേശമൊക്കെ ഒരു ചിക്കൻ കറിയുടെ മണം തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളി വറുത്തിടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ചട്ടി വെച്ച് കൊടുത്തുള്ളത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ കടലക്കറിയൊക്കെ നല്ല വെറൈറ്റി ടേസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ കടലക്കറിക്കൊക്കെ. പിന്നെ കടലൊക്കെ കഴിക്കണത് നല്ലതല്ലേ, നമ്മളെ ശരീരത്തിൽ പ്രോട്ടീന് കൂടാനൊക്കെ ഉപകാരപ്പെടുന്നൊരു ഇത് തന്നെയാണ് കടല. പയർവർഗ്ഗമാണ് കടല കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ തന്നെ ശ്രമിക്കണം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ് ഈ പയർവർഗ്ഗങ്ങളൊക്കെ. അപ്പോൾ അത് ഞാനത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും കേട്ടോ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്താൽ. നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ ഇട്ട് കൊടുക്കണമെന്ന്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം അല്ലേ. അപ്പോൾ നമ്മളിന്ന് കടല കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് അത്യാവശ്യത്തിന് കട്ടിയും കുറച്ച് ലൂസായിട്ടുള്ള കറി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അമ്പ കട്ടിയല്ല, എന്നാൽ അമ്പ ലൂസും അല്ല, അങ്ങനെ ഒരു ലെവലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ പൊറാട്ടയ്ക്കൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ വെള്ളപ്പത്തിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ കടലക്കറി എല്ലാവരും കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.